ഇത് മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. K D M ഭാരതത്തിന്റെ ചാർജർ. ശോഭനമായ ഭാവി അൺലോക്ക് ചെയ്യുന്ന, കണക്റ്റഡ് ലോകത്തെ ശാക്തീകരിക്കുന്ന ചാർജർ. മൊബൈൽ എന്തു തന്നെ ആയാലും ചാർജർ ഒന്ന് തന്നെയാണ്. അത് ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. അത് നമ്മുടെ മൊബൈൽ വേഗത്തിലും സുരക്ഷിതമായും ചാർജ് ചെയ്യുന്നു. K D M mobile charger വെറും നിങ്ങളുടെ ചാർജർ മാത്രമല്ല, പിന്നെ ഭാരതത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെ ചാർജർ കൂടിയാണ്. ഭാരതത്തിന്റെ വികസന യാത്രയിൽ K D M പങ്കാളികളാണ് എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. K D M ചാർജറുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇത് ഇന്ത്യൻ ക്ലൈമറ്റ് കണക്കിലെടുത്ത് രൂപകൽപ്പന ചെയ്ത ചാർജറാണ്. ഓരോ കടയിലും K D M, ഓരോ വീട്ടിലും K D M. ഞങ്ങളുടെ വിഷൻ
अधिनायक जय
വികസിത ഇന്ത്യയുടെ സ്വപ്നം സാക്ഷാത്കരിക്കും. കാരണം ഇനി എല്ലാ വീട്ടിലും K D M, ഭാരതത്തിന്റെ ചാർജർ.
देश पहले।